ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. അപ്പോൾ പിശാച് അവനോട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക. യേശു അവനോട് പറഞ്ഞു, അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക. യേശുവിൻ്റെ അഹത്തെ തൊടുവാനുള്ള പിശാചിൻ്റെ ഒരു പരിശ്രമം. നീയാണോ എന്ന് എനിക്ക് ഉറപ്പില്ല, നിനക്കുറപ്പുണ്ട് എങ്കിൽ ഞാനൊന്ന് കാണട്ടെ എന്ന ഒരു ഒരു വെല്ലുവിളി. ആരാണ് നീ എൻ്റെ പുത്രൻ എന്ന് ക്രിസ്തുവിനോട് അറിയിച്ചത്? സ്വർഗം തുറന്ന് തൻ്റെ ജോർദാൻ നദിയിലെ സ്നാനത്തിൻ്റെ സമയത്ത് സാക്ഷാൽ പിതാവാം ദൈവമാണ് നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് അവനെ അറിയിച്ചത്. ഇപ്പോൾ ഇതാ ഇവിടെ പിശാച് തന്നെ ചോദ്യം ചെയ്യുന്നു. തൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് പിശാചിന് ചെറിയൊരു സംശയം. നീ ദൈവപുത്രൻ തന്നെയാണോ? എങ്കിൽ പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നീ അതെനിക്ക് വേണ്ടി ചെയ്ത് കാണിച്ചു തന്ന് ഞാൻ നിന്നിൽ വിശ്വസിക്കുവാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെടുകയാണ്, ഈ കല്ലിനോട് അപ്പമാക്കി മാറ്റുവാൻ പറയുവാനായിട്ട്. എന്തൊരു നിഷ്കളങ്കമായ സംശയവും നിഷ്കളങ്കമായ ഒരു ഒരു ചോദ്യവും. നാൽപ്പത് ദിവസം ഉപവസിച്ച് വിശന്നിരിക്കുന്ന ഒരുവനോട് പിശാച് പറയുന്ന ഒരു ഉപായം, അപ്പത്തിനായി നീ ഇനി എവിടെയും പോകേണ്ട, ഈ കല്ലിനോട് നീ അപ്പമാകാൻ പറഞ്ഞാൽ മതി എന്ന ഉപായം. ഇവിടെ സാക്ഷാൽ ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തു അവൻ്റെ തളർച്ചയിൽ, അവൻ്റെ അഗാധമായ ശാരീരിക അസ്വസ്ഥതയിൽ, നമുക്കറിയാം ഒരു മനുഷ്യന് ഭക്ഷണമില്ലാതെ അതിജീവിക്കാൻ കഴിയുന്ന പരമാവധി ദിവസങ്ങൾ ക്രിസ്തു ഉപവസിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ക്രിസ്തു ആ തന്നെ പരീക്ഷിക്കാൻ വന്ന പിശാചിനോട് മറുപടി പറയുന്നത് വളരെ വിറച്ച് വിറച്ചായിരുന്നിരിക്കണം. തിരുവെഴുത്തുകളെ ആ ക്ഷീണത്തിലും അവൻ ഓർക്കുകയാണ്. അവൻ്റെ ആ തളർച്ചയിലും അവൻ തിരുവെഴുത്തുകളിലെ വാക്യങ്ങളെ അവൻ അവൻ്റെ മനസ്സിൽ ധ്യാനിക്കുകയാണ്. ആവർത്തന പുസ്തകം എട്ടാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ നിന്നും ആ പിശാചിനുള്ള മറുപടി കൊടുക്കുകയാണ്. എന്താണ് ആ രണ്ടും മൂന്നും വചനങ്ങൾ? നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്തുവാനും തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയുവാൻ നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയവിചാരങ്ങൾ മനസ്സിലാക്കുവാനും വേണ്ടി ഈ നാൽപ്പത് സംവത്സരം മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴിയെല്ലാം നിങ്ങൾ ഓർക്കണം.
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന മന്ന കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത്. അപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് എന്ന് കൊടുത്തിരിക്കുന്ന ആ ആവർത്തന പുസ്തകത്തിലെ വാക്യം ഇവിടെ കർത്താവ് തന്നെ പരീക്ഷിക്കാൻ വന്ന പിശാചിനോട് പറഞ്ഞ് ആ പിശാചിനെ പരീക്ഷയിൽ തോൽപ്പിക്കുകയാണ്. ദൈവമേ, ഞങ്ങളുടെ വേദനകളിലും ഞങ്ങളുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും തളർച്ചയിൽ, മനസ്സിൻ്റെ മരണാവസ്ഥയിൽ, മനസ്സ് വിഷാദം കൊണ്ട് നിറഞ്ഞ് നിരാശയിൽ ജീവിക്കുന്ന, മനസ്സിൻ്റെ ഡിപ്രഷൻ കൊണ്ട് ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന, ഞങ്ങളിൽ അങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ദൈവമേ, നിൻ്റെ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നുള്ള വാക്യങ്ങൾ നിനക്ക് ഞങ്ങളോട് സംസാരിക്കുവാനുള്ളത് എന്ത് എന്ന് ഞങ്ങൾക്ക് കേൾക്കുവാൻ, അത് വായിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളെ പരീക്ഷിക്കുന്ന ദുഷ്ടശക്തികളോട് നിൻ്റെ വചനം ഞങ്ങളെ കാക്കുന്നു. നിൻ്റെ ഞങ്ങളിലുള്ള സാന്നിധ്യം ഞങ്ങളെ വേണ്ടാത്തതിന് പ്രേരിപ്പിക്കുന്ന ദുഷ്ടാത്മാക്കളെ ഞങ്ങളിൽ നിന്നും അകറ്റി നിർത്തുവാൻ ദൈവമേ, ധൈര്യപൂർവം നിൻ്റെ വാക്കുകൾ ചിന്തിക്കുവാൻ, നിൻ്റെ വാക്കുകൾ പറയുവാൻ, നിന്നെ പ്രഘോഷിക്കുവാൻ ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും നീ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.